അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ മാസം എന്നറിയപ്പെടുന്ന റജബ് മാസത്തിലാണല്ലോ മാനസികമായും ആത്മീയമായും റമദാനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങുകയാണ്. പുണ്യമാസം, പുണ്യദിവസം എന്നൊക്കെ പറയുമ്പോൾ നന്മകൾ വർദ്ധിപ്പിക്കാനും തിന്മകളിൽ നിന്ന് കൂടുതൽ വിട്ടുനിൽക്കാനുമുള്ള അവസരങ്ങൾ എന്നാണ് അതിൻ്റെ പൊരുൾ. പ്രസ്തുത സന്ദർഭങ്ങളിൽ നന്മകൾക്ക് കൂടുതൽ പ്രതിഫലവും തിന്മകൾക്ക് കൂടുതൽ കൂടുതൽ ഗൗരവവുമുണ്ടാവും. ഏതൊരു വിശ്വാസിക്കും നന്മകൾ വർദ്ധിപ്പിക്കാനുള്ള ഉത്സാഹവും തിന്മകളിൽ വന്നു പോകാതിരിക്കാനുള്ള ശ്രദ്ധയും രൂപപ്പെടുത്താനാണ് ഓരോ വർഷവും ഇത്തരം സീസണുകൾ ആവർത്തിച്ചു വരുന്നത്. റജബും ഷഅബാനും റമദാനും ചേർത്ത് വെച്ചുകൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള മഹത്വങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ഹദീസിൻ്റെ ആശയം ഇങ്ങനെയാണ്: റജബ് പാപമോചനത്തിൻ്റെയും ഷഅബാൻ ന്യൂനതകൾ മറച്ചു വെക്കുന്നതിൻ്റെയും റമദാൻ ഹൃദയങ്ങൾ പ്രകാശിപ്പിക്കുന്നതിൻ്റെയും മാസമാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം: റജബ് പാപമോചനത്തിൻ്റെയും ഷഅബാൻ ശിപാർശയുടെയും റമദാൻ നന്മകൾ ഇരട്ടിപ്പിക്കുന്നതിൻ്റെയും മാസമാണ്. വിത്തിറക്കാനും നനച്ചു വളർത്താനും ഫലം കൊയ്യാനും എന്നിങ്ങനെ ക്രമപ്രകാരം റജബിനെയും ഷഅബാനെയും റമദാനെയും അവതരിപ്പിച്ചവരും ഉണ്ട്. ഒരു വിശ്വാസിക്ക് അള്ളാഹുവിനോട് അടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് നിസ്കാരം. നിസ്കാരത്തിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന മാസമാണല്ലോ റജബ്. ഹിജ്റയുടെ ഒരു വർഷം മുമ്പ് ഇതുപോലൊരു റജബിലായിരുന്നു ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. 5 നേരത്തെ നിസ്കാരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സമുദായത്തിനുമല്ലാതെ മുൻകാല പ്രവാചകന്മാർക്കോ സമുദായങ്ങൾക്കോ നിയമമാക്കിയിരുന്നില്ല. നിത്യജീവിതത്തിൻ്റെ ഏതു തിരക്കുകളിലും വിട്ടുപോകാതെ നിർവഹിക്കേണ്ട നിർബന്ധ കർമ്മമാണ് 5 നേരത്തെ നിസ്കാരം. വിവേകം ഉള്ളിടത്തോളം കാലം പ്രായപൂർത്തിയായ ആരും നിസ്കാരത്തിൽ നിന്ന് ഒഴിവാവുകയില്ല. സ്ത്രീകൾക്ക് സവിശേഷമായ ശാരീരികാവസ്ഥകളിൽ ശുദ്ധി പൂർണ്ണമാകാത്തതിനാൽ ഒഴിവാണെന്ന് മാത്രം. ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസമായി പരിഗണിക്കപ്പെടുന്നതും നിസ്കാരമാണ്. നിസ്കാരം നിഷേധിക്കുന്നവൻ കാഫിർ അഥവാ സത്യനിഷേധിയാണ് എന്നുവരെ പ്രയോഗിച്ച മഹത് വചനങ്ങൾ കാണാം. നമ്മുടെ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ നിസ്കാരം പരിശീലിപ്പിക്കണം. 7 വയസ്സായാൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കാരം ഉപേക്ഷിക്കുന്ന പക്ഷം ശിക്ഷാ നടപടി നടത്തുകയും ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ മേൽ ബാധ്യതയാണ്. പ്രായപൂർത്തിയായ ശേഷമേ നിസ്കാരം നിർബന്ധമാകുന്നുള്ളൂ എങ്കിലും 7 വയസ്സ് മുതൽ പരിശീലിപ്പിച്ച് ഇരിക്കണമെന്നത് ഇക്കാര്യത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. നരക ശിക്ഷയേൽക്കേണ്ടി വരുന്ന ചില ആളുകൾ പരലോകത്ത് വിലപിക്കുന്നത് ഞങ്ങൾ നിസ്കരിച്ചില്ലല്ലോ എന്നായിരിക്കും എന്ന് ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കൃത്യമായും സൂക്ഷ്മതയോടെയും നിസ്കാരം നിർവഹിക്കുന്നവരിൽ ഉത്തമമായ ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞിരിക്കും. അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണന അവർക്കുണ്ടാകുകയും ചെയ്യും. ഈ മാസത്തിൽ നാം ഓർക്കേണ്ട നിരവധി മഹാന്മാരുണ്ട്. കോടിക്കണക്കിന് ആളുകളുടെ സന്മാർഗലബ്ധിക്ക് നിമിത്തമാകാനും ഇന്നും അനേകായിരം ആളുകൾക്ക് ആത്മീയ വെളിച്ചം നൽകുന്ന ശ്രേഷ്ഠ വ്യക്തിയായി പരിഗണിക്കപ്പെടാനും ഭാഗ്യം ലഭിച്ച അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ റളിയല്ലാഹു അൻഹു അഥവാ അജ്മീർ ഖാജ തങ്ങളെ ഓർമ്മിപ്പിക്കപ്പെടുന്ന മാസം കൂടിയാണല്ലോ ഇത്. നല്ലവരുടെ ഓർമ്മകൾ, സ്മരണകൾ നമുക്ക് നന്മകൾ പകർന്നു നൽകും. താഴെയുള്ള ദിക്ർ കൂടെ ചൊല്ലി നമുക്ക് അവസാനിക്കാം.